Hi friends, welcome back to NAVALOGATEX. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി വിചിത്ര സിൽക്സിന്റെ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. നല്ല അടിപൊളി ഓണിയൻ പിങ്കിന്റെ കളറാണ്. ഫ്രണ്ട് പോർഷനകത്ത് നമ്മൾ നെക്ക് പോർഷനകത്ത് കൊടുത്തേക്കുന്നത് ഡാർക്ക് ഗ്രീൻ കളർ, ചെറുപയർ ഗ്രീനും ഒരു മെറൂൺ കളറും കൂടെയാണ്. സീക്വൻസ് വർക്കൊക്കെ വെച്ചിട്ടുണ്ട്. സിമ്പിൾ ലുക്ക് തോന്നിക്കുന്ന ഇതിന്റെ വില വരും 790 രൂപ മാത്രമേ ഉള്ളേ. ഇത് സാൻഡോ മെറ്റീരിയൽ ബോട്ടമാണ് വരുന്നത്. അടിപൊളി ഫുൾ വർക്കുള്ള, ഹെവി വർക്കുള്ള ഷോളാണ് കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഒരു ഷോളാണ്, സ്കാലപ്പ് ചെയ്ത ഷോളാണ്. ഈ നെക്ക് പോർഷനകത്ത് കൊടുത്തേക്കുന്ന ആ ത്രെഡ് വർക്ക് തന്നെയാണ് സൈഡ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഇടാൻ പറ്റിയ റെഗുലർ വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഇതൊരു ഓണിയൻ പിങ്ക് കളറാണ്. സെയിം കളറാണ് ബോട്ടം ഷോളും. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് നല്ല ഒരു പേസ്റ്റൽ കളറാണ്. നെക്ക് പോർഷൻ കൊടുത്തേക്കുന്നത് സെയിം തന്നെയാണ്. ഒരു ചെറുപയർ ഗ്രീനും ഒരു പീച്ചും റെഡും കൂടെ മിക്സിംഗ് ഉള്ള ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് നല്ല ഒരു സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടമാണ് വരുന്നത്. സെയിം തന്നെയാണ് ഷോള്, സ്കാലപ്പ് ചെയ്ത ഷോളായിട്ട് കംപ്ലീറ്റ് വർക്കും ഉണ്ട്. നമുക്ക് ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു വിചിത്ര സിൽക്സിന്റെ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ഓണിയൻ പിങ്ക് കളറാണ്. അതിനകത്തേയും സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഗ്രീനും പീച്ചും റെഡ് കളറും കൂടെ മിക്സിംഗ് ഉള്ള നല്ല ഒരു ത്രെഡ് വർക്കാണ്. സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആണ്. ഇതിനകത്ത് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് സെയിം ചെറുപയർ പച്ചയുടെ ഗ്രീനും പീച്ച് കളറും റെഡ് കളറും കൂടെയാണ്. ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ് തോന്നിക്കുന്നത്. സീക്വൻസ് വർക്കും കൂടെ ഉണ്ട് ത്രെഡ് വർക്കിന്റെ ഒപ്പം. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയലിന്റെ ബോട്ടമാണ്. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു കളറാട്ടോ. എല്ലാവർക്കും ചേരുന്ന കളറാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയ കളറാണ്. ആദ്യം കാണാറെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.